ലാൽ സാറിൻ്റെ ഒരു സിനിമയ്ക്ക് നല്ല അഭിപ്രായം വന്ന് ഫാമിലി സിനിമയാണെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വിജയത്തിന്റെ വലിപ്പം എന്തായിരിക്കും എന്നുള്ളത്. ഈ ബുക്ക് my show എടുത്ത് നോക്കിയിട്ട് എല്ലാം ഓറഞ്ച് തെളിഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
കരയുന്നത് ഞാൻ വേറൊരു സിനിമയിൽ കരച്ചിൽ വർക്ക് ആയതുകൊണ്ട് വെച്ചതല്ല, ഈ സിനിമ ഡിമാൻഡ് ചെയ്തുകൊണ്ട് ആ ക്യാരക്ടറിന്റെ ഇമോഷനുമാണ്.
തമറ് കഥ പറഞ്ഞു കഴിഞ്ഞ് ദീപക് കരഞ്ഞു.
അപ്പോഴേ തുടങ്ങി.
അത് കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കഥ കേട്ടപ്പോ തന്നെ
കണ്ണ് നിറഞ്ഞു
കണ്ണ് നിറഞ്ഞു പോയി.
38 മുട്ട എങ്ങാണ്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചു. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാ.
ആഗ്രഹിക്കുന്ന കാര്യം മുട്ട പൊട്ടിക്കണം.
ഇവന്റെ ഈ സ്വഭാവം കാരണം എടുത്ത് എറിയായിരുന്നു ചെറുപ്പത്തിൽ. അങ്ങനെ അവൻ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്ത് പഠിച്ചതാണ്. സത്യേട്ടന്റെ സിനിമയാണ് രണ്ടാമത്തെ സിനിമ. ഇനി കൊച്ചായിട്ടല്ല ഡിനോസറായിട്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അഭിനയിക്കുമല്ലോ.
എന്ത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ഫേസിലാണോ ഇപ്പൊ ഉള്ളത്?
ജീവിതം എന്നെ അങ്ങനെ കൊണ്ട് എത്തിച്ചു.
ജീവിതമാണ് EMI കളാണോ?
കുറച്ച് കടന്നിരുന്നുണ്ട്.
നീ ചോദ്യം കേട്ട
കേട്ടില്ലേ?
എന്താ അച്ഛന്റെ
ഞാൻ വരുമ്പോ ആളുകൾക്ക് അത് റിലേറ്റബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം എനിക്ക് ഇപ്പോഴും ഒരു ജോലി കിട്ടിയിട്ടില്ല മലയാളികളുടെ കാഴ്ചപ്പാടിൽ. ഞാൻ അലസനായ യുവാവാണ് ഇപ്പോഴും.
ആസിക്കാണോ ദീപകേട്ടനാണോ അടിപൊളി?
രണ്ടുപേരും നല്ലപോലെ അഭിനയിക്കും.
ആസ് ആക്ടേഴ്സ് ഇപ്പൊ ന്യൂസിലൊക്കെ വരുന്ന എന്ത് കാര്യത്തിന് സിനിമ സോഫ്റ്റ് ടാർഗറ്റ് ആവുന്നുണ്ട്.
മാങ്ങയുള്ള മാവില് കല്ലെറിയൂന്ന് പറയുമല്ലോ. ദീപക് ഉണ്ടെങ്കിൽ അതൊരു നല്ല സിനിമയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇതിനും അങ്ങനെ ഒന്നുണ്ടാവുമല്ലോ അല്ലേ?
അല്ല, പടം ഹിറ്റാവുന്ന ഉറപ്പാ. പ്രൊമോഷൻ ആവശ്യമേ ഇല്ല.
ചായനല്ലേ കുടിക്കുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Feel good സിനിമകളും ആസിഫ് അലിയും, അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. വീണ്ടും ആ സേഫ് സോണിലേക്കാണോ ആസിഫ് അലി എത്തുന്നതെന്ന് ചോദിച്ചറിയാം. സർക്കിറ്റിൻ്റെ പ്രൊമോഷനുമായിട്ട് സർക്കിറ്റിൻ്റെ ടീം ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
അതൊരു സേഫ് സോണാണോ?
ആണോ?
ആണ്.
സേഫ് സോൺ ആണോ എന്ന് വെച്ചാൽ എൻ്റെ ഇപ്പൊ സൺഡേ ഹോളിഡേ പോലെയുള്ള സിനിമകൾ ആളുകൾക്ക് ഈ എവിടേക്കും ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് തന്നിട്ടുണ്ട് ആളുകൾ, പ്രേക്ഷകർ എനിക്ക്. അപ്പൊ അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന, അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളോട് സിമിലർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ സിനിമകൾ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആയിരിക്കാം അതൊരു സേഫ് സോൺ ആയിട്ട് തോന്നിയത്. പിന്നെ എനിക്ക് ഭയങ്കര അമാനുഷികമായ ക്യാരക്ടേഴ്സ് ഒന്നും ഞാൻ അധികം ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ കൊണ്ട് ഡെഫിനറ്റ്ലി ആണെന്ന് തോന്നുന്നു.
ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ആ, ചെയ്യാൻ പോകുന്നേ.
നമ്മൾ ഈ ഓരോ ഷോട്ടിലും ഓരോ റിയാക്ഷൻ തരുന്ന ആക്ടേഴ്സ് ഉണ്ട്. നല്ല ഒരേ ഷോട്ടിൽ തന്നെ എപ്പോഴും ഒരേ കാര്യം തന്നെ തരുന്ന ആക്ടേഴ്സും ഉണ്ട്. ആസിഫ് അലി അതിൽ ഏത് ഗണത്തിൽപ്പെടും?
അല്ല, ആസിക്ക എനിക്ക് മനസ്സിലായത് നമ്മളെന്ത് പറഞ്ഞു കൊടുത്ത് അത് കൃത്യമായി കൺസീവ് ചെയ്തിട്ട് എന്താണ് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് വേണ്ടതെന്ന്. അപ്പോൾ അതാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് തന്നെയല്ലേ എന്ന് ഉറപ്പിച്ചുകൊണ്ടിരിക്കുക ചെയ്തിരുന്നത്.
എല്ലാ സിനിമകളും ഏറ്റെടുക്കുന്നുണ്ടല്ലോ. അല്ല, ഇപ്പൊ തട്ടുമേളാട്ടം ഏറ്റെടുത്തിട്ടുണ്ട്, സർക്കിട്ടിൽ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എന്ത് റോളും എടുക്കാൻ വേണ്ടി സന്നദ്ധനായിട്ടുള്ള
പല അമ്പുകളുണ്ട്.
കാരണമാവുന്നതാണെങ്കിൽ.
അതെ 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 അതെ. കുടിച്ചോ, ചായ കുടിക്കട്ടെ.
എന്തും ചെയ്യാൻ പറ്റ
ഈ ചായ കുടിക്കാനുള്ള ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉത്തരം പറഞ്ഞിട്ട് കുടിച്ചാൽ മതി. എന്തും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ഫേസിലാണോ ഇപ്പൊ ഉള്ളത്?
ജീവിതം എന്നെ അങ്ങനെ കൊണ്ട് എത്തിച്ചു.
ജീവിതമാണോ EMI-കളാണോ?
EMI-കളൊന്നുമില്ല, EMI ഉണ്ട്, ഒരു വീടിന് ലോണുണ്ട്, അത് അടയ്ക്കണം. പക്ഷെ അതല്ല, ഇത് കുറച്ച് കടം തരുന്നുണ്ട്.
അല്ല.
അതായത് സിനിമകളങ്ങനെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ദീപക് ഉണ്ടെങ്കിൽ അതൊരു നല്ല സിനിമയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിട്ടുണ്ട്
ആ അതെ അതെ അതെ.
ഞാൻ തിരുത്തുന്നില്ല.
അത് നമ്മൾ കണ്ണൂർ സ്ക്വാഡിന്റെ സമയത്ത് പറഞ്ഞായിരുന്നു, അത് ദീപക് ഉണ്ടെങ്കിൽ ആ പടത്തിനൊരു.
നമ്മള്
അല്ലേ? ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ
അതെ അതെ.
അപ്പൊ ഇതിനും അങ്ങനെ ഒന്നുണ്ടാവുമല്ലോ അല്ലേ?
അല്ല, പടം ഹിറ്റാവുന്ന ഉറപ്പാ, ഹിറ്റാവും, ഉറപ്പായിട്ട് ഹിറ്റാവും, നോക്കാനൊന്നുമില്ല.
ആ
പ്രൊമോഷനൊന്നും ആവശ്യമേ ഇല്ല.
ചായനല്ലേ കുടിക്കുന്നത്?
ജനകീയ സിനിമ എന്നുള്ളൊരു ഫോമാറ്റിൽ സർക്കിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾ we imagine as ലൈറ്റും അല്ലെങ്കിൽ ഫാമിലിയുടെ ഒക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആളുകൾ കുറേ അത് കാണുമോ അല്ലെങ്കിൽ കുറേ ഒരുപാട് ആളുകൾ അത് കാണുമോ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ ആ ബോഡി ഓഫ് വർക്ക് ആളുകൾ എത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യും എന്നുള്ളൊരു കാര്യം വിഷമമായിട്ട് വരാറുണ്ടോ?
ഏത് ഇപ്പം ഓൾ we imagine ലൈറ്റിൻ്റെ ആണോ?
ആ അതെ, അത് എത്ര പേര് കാണുമോ അത് എന്നുള്ളൊരു കാര്യം.
എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയ cinema all we imagine as light ആണ്.
ഓക്കെ. ആ
ഞാനും പലതരത്തിലുള്ള സിനിമ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊമേഴ്ഷ്യലി ചെയ്ത് ഇതിഹാസ, ടേക്ക് ഓഫ്, അങ്ങനെ കുറച്ച് സിനിമകളും ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതാണ് ഇപ്പം ഇൻക്ലൂഡിങ് കാൻസ് ആണെങ്കിലും.
സർക്കിട്ട് ചെയ്യുമ്പോഴേ ഈ ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു കുട്ടിയെ നോക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് പാട്ടൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെ ഒരു അമ്മ എങ്ങനെയായിരിക്കണം എന്നുള്ളത് തമ്രാണോ പറഞ്ഞത് സ്വയം ഒരു ലേണിംഗ് ഉണ്ടായിരുന്നു?
ഉറപ്പായിട്ടും താമര എഴുതിയ താമറിൻ്റെ ഇമാജിനേഷനിലുള്ള ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും താമർ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ ആസ് ആൻ ആക്ടർ എൻ്റെ ഭാഗത്തുനിന്നും ആ ഒരു മാനറിസം ബിലീവബിൾ ആകണമല്ലോ. ഈ കുട്ടി ഇങ്ങനെ ഒരു കുട്ടിയുടെ അമ്മയാണ്, അപ്പം പിന്നെ ഇങ്ങനെ ഒരു നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ചെയ്യുന്ന ഒരു നേഴ്സാണ് പ്രൊഫഷൻ. അപ്പം അതുപോലെ തന്നെ അവരുടെ റിതവും ജീവിതത്തിലുള്ളൊരു റിതവും ഒക്കെ ആയിട്ട് മാച്ച് ചെയ്യണം. അപ്പം അത്തരത്തിൽ ഒരു ആക്ടറിൻ്റെ സൈഡിൽ നിന്ന് വേണ്ട ഒരു പ്രിപ്പറേഷൻ ഞാൻ നടത്തിയിട്ടുണ്ട്. പ്ലസ് താമറും കറക്റ്റായിട്ട് തന്നെ ആണ് അതിന് വേണ്ടിയിട്ടുള്ള ഡിസ്ക്രിപ്ഷനൊക്കെ തന്നതും.
ഓർഹാൻ, എവിടുന്ന ഇതൊക്കെ പഠിച്ചേ?
ആ,
ഈ ഫ്ലിപ്പും
അത് വാപ്പി ഉമ്മിയും പഠിപ്പിച്ച.
വാപ്പയും ഇത് എവിടുന്ന പഠിച്ചേ?
വാപ്പി നാഷണലായിരുന്നു. അപ്പോൾ വാപ്പിക്ക് സ്പോർട്സ് അത്യാവശ്യം അറിയാം.
ആ
അപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചയാ, യൂട്യൂബിൽ നോക്കിയൊക്കെ പഠിപ്പിച്ചയാ.
ആ ആ.
ഇവന്റെ ഈ സ്വഭാവം കാരണം എടുത്ത് എറിയായിരുന്നു ചെറുപ്പത്തിൽ. അങ്ങനെ അവൻ സേഫായിട്ട് ലാൻഡ് ചെയ്ത് പഠിച്ചതാണ് അല്ലേ? ഞാൻ എത്ര പ്രാവശ്യം എടുത്ത് എറിഞ്ഞിട്ടുണ്ട്? കഴുത്തെ പിടിച്ച് ഞെക്കിയിട്ടില്ലേ?
ഏ ആ ഉണ്ട്.
കഴുത്തിൽ
എങ്ങനെയുണ്ടെന്ന് ആസിഫ് ഒരു ഷാഡോ പാരന്റിങ്?
ഭയങ്കര രസമുള്ളൊരു ഷൂട്ടായിരുന്നു ഞങ്ങളുടെ. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ സിനിമ ചെയ്യുമ്പോൾ ഒത്തിരി പേഷ്യൻസ് വേണം, ഒത്തിരി പ്രിപ്പറേഷൻ വേണം. അപ്പൊ ഇത് രണ്ടും ആയിരുന്നു ഞങ്ങളുടെ മനസ്സിൽ ആദ്യം പോയത്. അതായത് ഒരുപാട് നൈറ്റ് ഷൂട്ട്സ് ഉണ്ട്, പല പല ടെറൈൻസിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവനെ കൊണ്ട് എന്തൂരം സഹിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ കൺസേൺ. പക്ഷെ ഞാൻ ഒരു പോയിന്റിൽ പോലും ഈ ജപ്പു എന്നുള്ള ക്യാരക്ടറിന് അല്ലെങ്കിൽ ഒർഹാൻ കാരണം നമുക്കൊരു ഷൂട്ട് ഡിലേ ആവുമോ, ഇവനൊരു മൂഡ് സ്വിങ് വന്നുകൊണ്ട് നമുക്കൊരു ഷൂട്ട് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യാം, അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഉം. ഉം.
ഭയങ്കര രസമായിട്ട് ആ ക്യാരക്ടർ ഇവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു റാപ്പോ എനിക്ക് തോന്നുന്ന സിനിമയിൽ നല്ല രസമായിട്ട് തന്നെ വർക്ക് ആയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ആദുവിന് ഓൾമോസ്റ്റ് ഈ ഏജ് ആണ്. അപ്പൊ അതും ഞാനുമായിട്ട് ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിലുള്ള കുഞ്ഞി കുഞ്ഞി രസമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പല സമയത്തും ഈ സീനിൽ നമ്മൾ ഇംപ്രവൈസ് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അത് കൃത്യമായിട്ട് ഇവനത് റിസീവ് ചെയ്യാനും അതിന് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര രസമുള്ളൊരു ഷൂട്ടായിരുന്നു ഇത്. പിന്നെ ദുബായിലാണ് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടുകൊണ്ട് തന്നെ പല സമയത്ത് നമ്മൾ ഈ നാട്ടിൽ ഷൂട്ട് ചെയ്യുന്നതിന്റെ അത്രയും ഫ്രീഡം അല്ലെങ്കിൽ അത്രയും ലാവിഷായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവൻ എല്ലാം ലിമിറ്റഡ് സ്പേസിൽ നിന്ന് ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ ഹീസ് the star.
താരതമ്യം വൈബ് കിട്ടുന്നുണ്ട് ചില സ്ഥലത്തൊക്കെ. എത്രത്തോളം സത്യമുണ്ട് അതിനകത്ത്?
ഇല്ല, എനിക്ക് അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഇതിന് എനിക്ക് ഇമോഷൻ ചിലപ്പോൾ എവിടെയെങ്കിലും ഒക്കെ കുറച്ച് സിമിലർ ആയിട്ടുണ്ടാകും, പക്ഷെ സ്റ്റോറി ലൈനൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് തന്നെയാണ്.
ആ. ഉം, ഉം, ഉം. ഈ കുട്ടികളുടെ സിനിമകൾക്കൊരു ട്രജക്ടറി ഉണ്ടല്ലോ, അതായത് ഒരു കുട്ടി ഉണ്ടാവും, ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും, അതിലൂടെ മുതിർന്ന ആൾക്കാർക്കൊരു തിരിച്ചറിവ് കിട്ടും, എന്നിട്ട് ആ കുട്ടിയെ കുറച്ചുകൂടി സെലിബ്രേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ട്രജക്ടറിയുള്ള സിനിമകളില്ലേ കുറേ? അത് സർക്കിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഫോളോ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിലൊരു പേഴ്സ്പെക്റ്റീവ് കാണിച്ചിട്ട് അത് മുതിർന്നവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് എടുക്കാനുണ്ടോ എന്നുള്ള ഒരു സെർച്ചിങ് ഉണ്ടല്ലോ, അപ്പം അത്തരത്തിലുള്ളൊരു ടേക്സ് ഉണ്ട്.
ഉം.
പക്ഷെ അതിലപ്പുറത്തേക്ക് തന്നെ ഒരു പാരൻറ്റിങ്ങിൻ്റെ സൈഡ്, അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ട്, അതൊക്കെയാണ് സിനിമ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം, ഉം.
ഒരു ജേണി
ഇപ്പം ഈ മുമ്പ് കുട്ടികളുടെ സിനിമ ചെയ്യുമ്പോൾ കുട്ടികളുടെ അഭിനയത്തിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സംവിധായകർ കാണിച്ചു കൊടുക്കുന്നത് ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്തിരുന്നത്. അപ്പം അത് കുറച്ച് എല്ലാ കുട്ടികളും എല്ലാ പടത്തിലും ഏകദേശം ഒരേപോലെ അഭിനയിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പം ഡയലോഗ്സ് ഉൾപ്പെടെ അതിൻ്റെ മോഡുലേഷൻ അല്ലെങ്കിൽ അവർ കരയുന്നത് ചിരിക്കുന്നത് അത്ഭുതമൊക്കെ ഒരേപോലെ ആയിരിക്കും.
ഡയലോഗ്സും.
നമുക്ക് പിന്നെ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ നിങ്ങൾ മെയിൻ ആക്ടേഴ്സിനെ പോലെ ട്രീറ്റ് ചെയ്യണം, അപ്പോൾ അവരുടെ നല്ല പെർഫോമൻസ് വരും എന്നുള്ളതൊക്കെ. ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ബ്രീഫും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ആക്ടിങ് അവിടെ നിന്ന് എടുക്കുക?
അങ്ങനെയല്ല, നമ്മളെന്താ വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു ഒരു പ്ലാൻ ചെയ്തത് നമ്മുടെ ജപ്പു എന്നുള്ള ക്യാരക്ടറിന് ലുക്ക് മാച്ചാവുന്ന ഒരാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറേ പേരെ ഒരു ഓൾമോസ്റ്റ് 750 കുട്ടികളെ നമ്മൾ നേരിട്ട് തന്നെ കണ്ടിട്ടുണ്ട് പല ഓഡീഷനായിട്ട്.
ഓക്കെ.
അങ്ങനെയാണ് ജപ്പുവിനെ അവിടുന്ന് കണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡയലോഗ്സും പരിപാടിയൊന്നും എഴുതി വെച്ച പോലെ ഇതിനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഫ്ലോപ്പ് ആവും. അപ്പം നമ്മൾ കുട്ടികളുടെ സിനിമ എന്നൊക്കെ പറഞ്ഞത് അതിൽ അവരുടെ ഒരു പരിപാടി വർക്കാകുമ്പോഴാണ് അതിനൊരു മാജിക്ക് നമുക്ക് ഫീൽ ചെയ്യാറ്. അതായത് അവരവരായിട്ട് അത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റും അതിൻ്റെ ഒരു രസമൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ ആ ഒരു സ്പേസ് കൊടുത്ത് എന്താണോ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട മാറ്റർ അത് അവന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് അവൻ്റെ രീതിയിലാണ് ഞാനത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അതിനെ ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ കുട്ടികളുടെ വേൾഡിലേക്ക് നമ്മൾ ഇറങ്ങി ചെന്നിട്ട് അവർക്ക് എന്ത് കാര്യത്തിലാണ് വിഷമം വരിക എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതാണല്ലോ ഈ മേശ മടിക്കുക, അല്ലെങ്കിൽ ഇയാൾ കയറി ചെയ്തു അപ്പൊ നീ കൂടി ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റിന്റെ ബട്ടൺ അമർത്തുന്നതൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പൊ എങ്ങനെയായിരിക്കും അതിന്റെ തോട്ട് പ്രോസസ്സ് പോവുക? ഒരു കുട്ടിക്ക് എങ്ങനെ വിഷമം വരും, അല്ലെങ്കിൽ കുട്ടിയുടെ മൂഡ് സ്വിങ്സ് എങ്ങനെ വരും?
എനിക്ക് ഇതേ പ്രായമുള്ള മകളുണ്ട് എനിക്ക്.
ആ ആ
അപ്പോൾ കുറേ കാര്യങ്ങൾ സ്ക്രിപ്റ്റിലുള്ളത് മുഴുവൻ ഞാൻ അവളെ ഒബ്സർവ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ലിഫ്റ്റ് പറയുന്ന സീന്, വണ്ടിയിൽ നോയ്സ് ഉണ്ടാക്കുന്നത്, പിന്നെ അവർ ഒരു കാണിക്കുന്ന വാശിയൊക്കെ കാണിക്കുമ്പോൾ നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് അവരുടെ റെസ്പോൺസ് ഉണ്ടാവുക.
ആ
അപ്പോൾ അതൊക്കെ ഞാൻ അവിടുന്ന് പഠിച്ച കുറേ കാര്യങ്ങളാണ് സ്ക്രിപ്റ്റിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഏജിലുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനത്തെ മക്കളുണ്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ നോട്ട് ചെയ്തിട്ടുള്ള അവരുടെ മൊമെൻറ്റ്സുകളാണ് എഴുതിയിട്ടുള്ളത്.
ദീപക്കിനെ അച്ഛന്മാരെ ഒബ്സർവ് ചെയ്യുക അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉറങ്ങുവാണോ
പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ പറ.
പള്ളിയിലച്ഛൻ
പള്ളിയിലച്ഛന്മാരെ ഞാൻ ഒബ്സർവ് ചെയ്യായിരുന്നു എന്റെ പെണ്ണമ്മ ഇല്ലടാ, എന്താ എന്തൊരു പടം കണ്ട ഫുള്ള് അച്ഛന്മാരെ വീട്ടിൽ പോയിട്ട്
പാരന്റിങ്ങിനെ പറ്റിയുള്ള പുസ്തകങ്ങൾ വായിക്കുവോ? ആദ്യം
ആ സ്ക്രിപ്റ്റിലൊക്കെ ഉണ്ടല്ലോ, അത് ഡയറക്ടർ പറയുന്നുണ്ട്. ഇല്ല, അങ്ങനെ
സ്ക്രിപ്റ്റിൽ ഇല്ലാത്തത് കുറച്ച് കയ്യിൽ നിന്ന് ചെയ്തേക്കാം, അങ്ങനെ എന്തെങ്കിലും.
സമ്മതിക്കില്ല.
കയ്യിന്ന് ഞാൻ സമ്മതിച്ചിട്ടില്ല ഒന്നും.
ആ
അല്ല ഇല്ല, അതായത് എന്താ
ചേച്ചി ചെയ്തിട്ടൊക്കെ ഉണ്ട് കയ്യിൽ നിന്ന്.
എളിമ
അല്ല അല്ല, അങ്ങനെ അങ്ങനെ നമുക്കെന്തായാലും
നീ ചോദ്യം കേട്ട ഉറക്കം വരുന്നില്ലേ?
കേട്ടില്ലേ? പാതി മയക്കത്തിലാ.
എന്താ അച്ഛന്റെ
അച്ചപ്പം അച്ചപ്പം.
അച്ഛന്മാരെ ഒബ്സർവ് ചെയ്തതല്ലേ
എന്താ ഹിറ്റ്ലർ മാധവൻകുട്ടി എന്നതാ?
ചൂടെടുക്കണ്ടല്ലോ.
അച്ഛൻ കൊടുക്കണ്ടേ? ബ്ലാക്ക് ഇട്ടിട്ടാണ് എല്ലാരും ബ്ലാക്ക് ഇട്ടിട്ടാ.
വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കല്ലേ, കാര്യം പറ.
അല്ല അല്ല അല്ല, ഇപ്പൊ അങ്ങനെ ഒബ്സർവ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം സ്ക്രിപ്റ്റ് വായിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം.
ആ
വായിക്കാൻ തന്നത് ഒരു പ്രാവശ്യം തന്നിട്ടുള്ളൂ, ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ
അതിവിടെ എടുത്തു പറയേണ്ട കാര്യം.
അല്ല, ബേസിക്കലി
വല്ലപ്പോഴും വല്ലപ്പോഴൊക്കെ സ്ക്രിപ്റ്റ് വായിച്ച് അഭിനയിക്കാറുള്ളൂ.
അല്ല, മൂന്നാലഞ്ച് പ്രാവശ്യം വായിക്കാൻ തന്നു എന്ന് പറഞ്ഞത് കറക്റ്റ് ചെയ്തതാ.
ആ ആ
തന്നത് ഒരു പ്രാവശ്യം, വായിച്ചത് 5 പ്രാവശ്യം.
അല്ല, മാറ്റി കറക്റ്റ് ചെയ്യിപ്പിച്ച് മാറ്റി.
പറഞ്ഞ ചോദിച്ചോളൂ അടുത്ത്.
Too much complication.
അപ്പോ ഇല്ല, അങ്ങനെ ബേസിക്കലി സ്ക്രിപ്റ്റിലെല്ലാം ഉണ്ട്.
ഉം
പിന്നെ ഇവനൊരു അച്ഛനായതുകൊണ്ടും എങ്ങനെയൊക്കെയാണ് അച്ഛന്മാർ പെരുമാറുക എന്നുള്ളതുകൊണ്ടും കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടും കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് പരിപാടി.
ഉം
പിന്നെ ഈ ക്യാരക്ടറിൽ ജപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറച്ചൊരു ഹൈപ്പർ, ഒരു ADHD സ്വഭാവമുള്ളൊരു കുട്ടിയാണ്.
ഉം ഉം
അപ്പം അങ്ങനെയുള്ള നമുക്ക് മുന്നിലുള്ള അങ്ങനെ പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല. നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഫ്ലൈറ്റിൽ അല്ല, അതൊരു കുറച്ചുകൂടെ ഹൈപ്പറായിട്ടുള്ള കുറച്ച് ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അവരുടെ റിയൽ ലൈഫ് എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിരുന്നു. അവർ ഫ്ലൈറ്റിൽ കയറി എൻ്റെ തൊട്ടടുത്തായിരുന്നുണ്ടായിരുന്നു.
ഉം ഉം
അപ്പം അങ്ങനെയുള്ള പല പല ആൾക്കാർ നമ്മൾ കാണും. അപ്പം ഏതൊക്കെ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് നമുക്കറിയില്ല.
ഉം
പക്ഷെ നമ്മൾ അവരെ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കയറിയ കുറച്ച് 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 പരിപാടികൾ സിനിമേനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
ബാക്കിയൊക്കെ ഡയറക്ടറിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
തമർ KV പടം
അതാണ്, അത്രേ ഉള്ളൂ.
Thamar KV.
Thamar KV.
ആ അടുത്ത്.
ഞാൻ.
ഈ ഗൾഫിൽ വരെ ഒരു പാരലൽ ഇൻഡസ്ട്രി തന്നെ ഉണ്ടെന്ന് കേൾക്കുന്നു, എത്ര കൊണ്ട് സത്യമുണ്ട്?
എന്നെ കൂടെ തിരുത്തി.
എന്തിന്?
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമയുടെ.
എടാ, ഗൾഫിലുള്ളവരൊക്കെ ഞങ്ങൾ മലയാളികൾ, നമ്മൾ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യണത്. അപ്പോൾ ഇവിടെ ഉള്ള ഓരോ മൊമെന്റും അവിടെ ആഘോഷിക്കും പരിപാടിയൊക്കെയാണ്. അപ്പം പിന്നെ ഒരുപാട് സ്വപ്നം കാണുന്ന ആൾക്കാർ ഇപ്പോൾ കൊച്ചിയിൽ ഉണ്ടല്ലോ, സിനിമയ്ക്ക് വേണ്ടിയൊക്കെ വന്നത്, അതുപോലെ അവിടെയുണ്ട്. അങ്ങനെ മാത്രമല്ല പാരലൽ ഇൻഡസ്ട്രി ഉണ്ടാക്കാനല്ല, അവിടുന്ന് എന്തെങ്കിലും ചെയ്ത് ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടുകാരെ മുന്നിൽ കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിലുള്ള ആൾക്കാരാണ്.
ഇപ്പൊ ആസിഫ്ക്ക് കരയുന്നത് ഒരുപാട് സിനിമകളിൽ ഹൈലൈറ്റ് പോയിന്റ് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, ട്രെയിലർ ഉൾപ്പെടെ അങ്ങനെ ഒരു ലോങ് ഷോട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം മുമ്പൊരു സിനിമയുമായിട്ടോ അല്ലെങ്കിൽ മുമ്പൊരു സിനിമയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസായിട്ടോ ഇതിന് സാമ്യം വരുമോ അല്ലെങ്കിൽ ഒരു ചാലഞ്ച് ആവുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു ചിന്തയില്ല. മാത്രമല്ല ഈ പടം കംപ്ലീറ്റ് ഗൾഫിലാണല്ലോ ഷൂട്ട് ചെയ്തത്. എനിക്ക് സർപ്രൈസ് ആയിരുന്നു, ആസിഖാൻ്റെ ആദ്യമായിട്ടാണ് ഒരു പടം കംപ്ലീറ്റ് UAE shoot ചെയ്യുന്ന സിനിമ. ഞാൻ വിചാരിച്ചതിന് മുൻപൊക്കെ കുറേ പടം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ആ
മലയാള സിനിമ വളരെ കുറച്ചുണ്ട് അങ്ങനെ ചെയ്യും.
ആ അതെ, അപ്പം ആസിഖ അങ്ങനെ വന്നതാണ്.
കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്ത് വളരെ കുറവാ.
പിന്നെ ഈ ക്യാരക്ടർ അങ്ങനെ അമീർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ആസിക്ക ചെയ്തിട്ടുള്ളത്.
പേരിൽ മാത്രം അമീർ.
അതെ അതെ.
ആ
അപ്പോൾ അതിൻ്റെ കുറേ പരിപാടികൾ പുതിയതാണ്, അങ്ങനെ എന്നല്ല. പിന്നെ കരയുന്നത് ഞാൻ വേറൊരു സിനിമയിൽ കരച്ചിൽ വർക്കായതുകൊണ്ട് വെച്ചതല്ല, ഈ സിനിമയിൽ അങ്ങനത്തെ മൊമെൻറ്റ് വരുന്നത് കൊണ്ടുള്ളതാണ്. അത് ഒരു വട്ടം എന്നല്ല, ഒരു 3-4 തവണ അങ്ങനത്തെ മൊമെൻറ്റുകൾ ഉണ്ട് താനും സിനിമ.
ഞങ്ങൾ കുറേ രസമുള്ള കുറേ സീക്വൻസുകളുണ്ട്.
അതെ അതെ അത്
തുടക്കത്തിൽ അച്ഛനോട് പറയുന്ന സീനൊക്കെ ഭയങ്കര രസമുള്ള സീനാണ്.
ആ അപ്പോൾ
അത് ഞാൻ പടം കാണുന്ന സമയത്തൊക്കെ ഭയങ്കര ഫീൽ ചെയ്യും.
അത് സിനിമ ഡിമാൻഡ് ചെയ്തുകൊണ്ടും ആ ക്യാരക്ടറിൻ്റെ ഇമോഷനുമാണ്.
ആസ് എൻ ആക്ടർ നമുക്ക് ഭയങ്കര
ആസിക്ക, ഇപ്പോഴും ജോലി കിട്ടാത്ത ദരിദ്രനായ മിഡിൽ ക്ലാസ് പയ്യൻ എളുപ്പമാണോ, റിലേറ്റബിൾ ആണോ?
റിലേറ്റബിൾ ആണെന്ന് വെച്ചാൽ ഞാൻ വരുമ്പോ ആളുകൾക്ക് അത് റിലേറ്റബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം എനിക്ക് ഇപ്പോഴും ഒരു ജോലി കിട്ടിയിട്ടില്ല മലയാളികളുടെ കാഴ്ചപ്പാടിൽ. ഞാൻ അലസനായ യുവാവാണ് ഇപ്പോഴും.
അതെ.
അമീറിന്റെ ക്യാരക്ടർ നമുക്ക് ഇപ്പം ഇവർക്കൊക്കെ പ്രത്യേകിച്ച് അറിയാം. ദുബായിൽ നമുക്ക് ഇവിടുന്ന് പോയി അവിടെ ദുബായിലാണെന്നുള്ള പേരുണ്ട്, പക്ഷെ സർവൈവലിന് വേണ്ടിയിട്ട് എന്തോരം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
വിസിറ്റ് എടുത്ത്. ആ
അതുപോലത്തെ ഒരുപാട് പേര് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ വന്നിരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരുന്ന കാറ് ഡ്രൈവ് ചെയ്തൊരു പയ്യനുണ്ട്. അവന് ഇതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം വിസിറ്റ് വിസയിൽ വന്നിട്ടൊരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒത്തിരി ആളുകളെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. അപ്പൊ ഇവരും എല്ലാം ഇപ്പം ഇതിന്റെ full direction team Dubai based ആയിട്ടുള്ള ആൾക്കാർ, തമിഴിന്റെ ഫ്രണ്ട്സ് എല്ലാവരും, ഈവൻ ഇതിന്റെ DOP. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഇവിടെ നിന്ന് പോയി പറയുന്നതിനേക്കാൾ ഓതന്റിക് ആയിട്ട് അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലും അവിടുത്തെ ഒരു സ്ട്രഗിളും കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു 5 or 6 പേരാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സും, I mean ഇതിനു മുന്നേ സിനിമകൾ ചെയ്തിട്ടുള്ളവരുള്ളൂ. ബാക്കി ഒരു മേജർ പോർഷൻ ഓഫ് ആർട്ടിസ്റ്റും പുതിയ ആളുകളാണ്.
ഇപ്പൊ രണ്ടാമത്തെ സിനിമയിലാണല്ലോ, കഥ തുടരുന്നതിലാണല്ലോ ഒരു കുട്ടിയായിട്ട് ആദ്യം കോമ്പിനേഷൻ ചെയ്യുന്നത്. അത് ഭയങ്കര രസമായിട്ടോ, ഭയങ്കര നാച്ചുറലായിട്ട് അതിലെ കാര്യങ്ങൾ. ഇപ്പോൾ കുട്ടിയെടുത്തിട്ട് ബൈക്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ടും മാമ്പഴം മേടിക്കാൻ പോകുന്നതൊക്കെ ആയാലും റിസ്ട്രെയിൻഡ് ആയിട്ട് അതൊക്കെ ചെയ്യുന്നത്. കുറേ കാലമായിട്ട് അങ്ങനെ സ്വന്തം കുട്ടിയെ പോലെ അത് ഡീൽ ചെയ്യുന്നത്.
രണ്ടാമത്തെ സിനിമയിൽ തന്നെ അതിനുള്ള ഫീഡ് അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യണം, അത് എങ്ങനെയായിരുന്നു?
അത് സത്യേട്ടന്റെ സിനിമയാണ്. രണ്ടാമത്തെ സിനിമ ഇനി കൊച്ചായിട്ടല്ല ഡിനോസറായിട്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അഭിനയിക്കുമല്ലോ. പിന്നെ സത്യേട്ടന്റെ സിനിമകളൊക്കെ ചെയ്യുമ്പോൾ അവര് പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുവാണ്. അപ്പൊ എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒന്നും ചിന്തിക്കാനുള്ള, ഞാനൊരു പാരന്റായിട്ട് അഭിനയിക്കാനുള്ള പ്രായമുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രീൻ ഏജ് കൂടും, അന്നൊന്നും അങ്ങനെ ചിന്തിക്കുന്ന ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ വരുമ്പോഴാണ് കുറെ കൂടെയൊക്കെ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ ഷൂട്ടിങ്ങിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവൻ പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൊണ്ടുപോയി നമ്മൾ കുറെ ടൈം സ്പെൻഡ് ചെയ്തു. ഇവൻ എന്താണെന്നും ഇവന്റെ ഏത് ലെവലിൽ വരെ ഇവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷൂട്ട് തുടങ്ങിയത്.
പേഷ്യൻസ് ലെവലൊക്കെ.
ആ പേഷ്യൻസ് ലെവല് നല്ല രീതിയിൽ ഇവൻ ടെസ്റ്റ് ചെയ്യുമായിരുന്നു. പിന്നെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഒരേ പൊള്ളിയായിരുന്നു അല്ലേ?
ആ,
ആസിക്കാണോ ദീപകേട്ടനാണോ അടിപൊളി?
നല്ല ചോദ്യം.
രണ്ടുപേരും പറഞ്ഞോട്ടാ.
രണ്ടുപേരും അടിപൊളിയാ.
ആ
ആ നല്ല ദീപകേട്ടനല്ലേ കുറച്ചുകൂടി അടിപൊളി?
ആ
അല്ല, രണ്ടുപേരും നല്ലപോലെ അഭിനയിക്കും.
ഓ
ഓ, എങ്ങനെയുണ്ടായിരുന്നു ദിവ്യപ്രഭ അമ്മയായിട്ട്?
അമ്മയായിട്ട് കൊള്ളായിരുന്നു.
ആ,
ഇങ്ങനത്തെ കൊറേ സീനൊക്കെ വരുമ്പോ ഇല്ല, ഒന്നുമില്ല.
അമ്മേനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് നീ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു?
ഇടയ്ക്ക് ഇപ്പോഴും ചെയ്യും.
വീട്ടിലങ്ങനെ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ഉമ്മയായിട്ട് ഇടി ഉണ്ടാക്കും?
ഇടി ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും. എനിക്ക് ദേഷ്യം വരുമ്പോ ഞാനൊരു പിച്ച കൊടുത്തിട്ട് ഓടും.
എത്ര വട്ടം ബിസ്ക്കറ്റ് എറിഞ്ഞു മറ്റേ പാൽ ഗ്ലാസ് തെറിക്കണ അതിൽ?
രണ്ടു വട്ടം.
രണ്ടു വട്ടം.
ആ,
അങ്ങനത്തെ കുറെ ടെക്നിക്സ് ഇവന്റെ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി ആ സോങ്ങിലൊക്കെ ഇപ്പൊ കാണിക്കുന്നുണ്ടല്ലോ, ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു സീക്വൻസ് ഉണ്ട്, അതൊക്കെ ഇവൻ ഷൂട്ട് ചെയ്യണ നമുക്ക് കൊതിയാവും ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ 38 മുട്ട എങ്ങാണ്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചു.
ഓ, കൗണ്ട് ചെയ്തു 38 പൊട്ടി.
ആ
പിന്നെ ടെറസിലും ഉണ്ട്.
ആ ടെറസിന്ന് എത്രോ മുട്ട മേളെ ടെറസ് താഴെ വന്ന് പൊട്ടി.
ആ,
ഒരുപാട് ഇഷ്ടമായി അത്.
അതൊക്കെ സന്തോഷായിക്കണേ.
ആ,
എൻജോയ് ചെയ്തു മുട്ട പൊട്ടി.
നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാ. എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്ന മുട്ട എടുത്ത് എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കണം.
ആഗ്രഹിക്കുന്ന കാര്യമാണ് മുട്ട പൊട്ടിക്കണം.
അതിൻ്റെ ഒരു ആഗ്രഹമല്ലേ, സാധിച്ചല്ലോ.
വീട്ടില് നടക്കൂല.
അതെ.
ഇപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ സോങ് ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോ സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു?
ഫ്രണ്ട്സൊന്നും ഒന്നും പറഞ്ഞില്ല.
എന്നാലും സ്റ്റാറായോ സ്കൂളിൽ?
ആ, സ്കൂൾ സ്റ്റാറായി. അവര് ചോദിച്ചു ഞാൻ പോസ്റ്റർ വെക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വലിയൊരു പോസ്റ്റർ വെച്ചോളാം.
ഓ, ഫ്ലെക്സ്
കട്ടൗട്ട്
ആ, ഇതുപോലത്തെ ഒരു ഫ്ലെക്സ് വെക്കാൻ പോകും.
ഇതുപോലത്തെ ഫ്ലെക്സ് വെച്ചാൽ ചെറുതൊരെണ്ണം.
അല്ല, വലിയതാ ഞാൻ പറഞ്ഞേ.
ആ, ഇതുപോലത്തെ ചെറുതൊരെണ്ണം വെച്ചാൽ മതി.
തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വെക്കാം നമുക്ക്,
ടീച്ചറിന്റെ ഫ്രണ്ട് എന്തായാലും വരുമല്ലോ.
ഓ,
സെറ്റാണ്.
അതെ.
അത് informed ആണ് അത്.
Pro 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 max.
അതെ അതെ അതെ. ഈ സ്ക്രീനേജിനെ പറ്റിയിട്ട് ആരെങ്കിലും ഉപദേശിച്ചിരുന്നോ? അമ്മയായാൽ പ്രശ്നമാണ് അങ്ങനെ എന്തെങ്കിലും?
എന്നെ ആരും ഉപദേശിച്ചിട്ടില്ല അങ്ങനെയൊന്നും.
ഉപദേശം കേൾക്കാറുമില്ല അല്ലെ?
അങ്ങനെയൊന്നുമല്ല, ഒരു ആസ് എൻ ആക്ടർ നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്.
ഈ കുട്ടികളുടെ സിനിമയുടെ അകത്തെ ഇപ്പം നമ്മൾ ഒരു ക്യാരക്ടറുടെ മൊത്തത്തിലുള്ളൊരു യാത്രയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ മിസ് ചെയ്തിട്ടുള്ള ചില ചില ഇൻസൈറ്റ് പോലെ നമുക്ക് കിട്ടും. ഇപ്പോൾ താരസമയം പേരിൽ സാധാരണ കുട്ടികളല്ല ഇവർ, എന്നാൽ അവർക്ക് അസാധാരണമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പൂക്കാലം വരവായാലും നമ്മൾ എത്ര സമയം കൊടുക്കണം കുട്ടികൾക്ക് എന്നുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. സർക്കിട്ടിൽ അങ്ങനെ എന്താ ഒരു ഇൻസൈറ്റ് ഉണ്ടാവുക?
എനിക്ക് തോന്നുന്നു പേരൻസിനെ എവിടെയൊക്കെയാണ് ലാക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഇതിന് അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ആക്ച്വലി. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ടൈമാണ്. നമ്മൾ അങ്ങനെ ഒരു ടൈം കുട്ടികൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു സംഭവം.
പാരന്റിങ്ങിനെ പറ്റിയിട്ട് ആണോ സിനിമയിൽ പ്രധാനമായിട്ടും പറയുന്നത്?
അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല, ഒരു കഥ.
ആ
എന്നോടിങ്ങനെ ചോദിച്ചത് കൊണ്ടാട്ടോ ഞാൻ
അതിൽ അച്ഛനുണ്ട്,
ആ ആ
പറഞ്ഞത്
കുട്ടിയുണ്ട്.
അതെ,
മനസ്സിലായി മനസ്സിലായി.
പേരൻസിന്റെ കാര്യം.
പാരന്റിങ് അങ്ങനെ നമ്മളൊരു ഉപദേശ പരിപാടിയൊന്നുമല്ല, ടോട്ടൽ ഫിക്ഷൻ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
ആ
അതിന് എന്തെങ്കിലും ഇൻടേക്ക് ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ 2 മണിക്കൂർ എൻജോയ് ചെയ്യുന്നൊരു സിനിമ. പിന്നെ അത് കുറച്ചും കൂടെയൊക്കെ ഫ്രണ്ട്ഷിപ്പാണ്, പിന്നെ ബോണ്ടിങ്, പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്.
ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്.
അതെ അതെ.
അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ബാക്കിയുള്ളതെല്ലാം ബൈ പ്രൊഡക്ട്സ് ആണ്. ഈ പറയുന്ന പോലെ സിനിമ ചെയ്യുമ്പോൾ, ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു മെസ്സേജ് ഉണ്ടാവും. നമ്മൾ എന്താണ് നമുക്ക് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്.
ഈ സ്വയം പാരന്റായപ്പോ ആസിക്കൽ ഉണ്ടായ ഒരു ക്വാളിറ്റി എന്താ പുതിയതായിട്ട് നല്ലത്?
ഞാൻ എൻ്റെ പാരൻസിനോട് കുറെ കൂടെ അറ്റാച്ച്ഡ് ആയി.
ഓക്കെ.
അതൊരു വലിയ തിരിച്ചറിവായിരുന്നു. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യം ചെയ്തത്, കുട്ടി ആദു ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്തത് ഞാൻ എൻ്റെ വാപ്പനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. കാര്യം ഞാനുണ്ടായപ്പോഴും അവർക്ക് ഇതേ സന്തോഷവും ഇത്രയും എക്സൈറ്റ്മെന്റും ഉണ്ടായെന്ന് ഞാൻ അത് എന്തൂരമാണെന്ന് റിയലൈസ് ചെയ്തത് ആദു ഉണ്ടായപ്പോഴാണ്. ഇപ്പോഴും എനിക്ക് കുട്ടി ഉണ്ടാവുന്നതിന് മുന്നേ ഉള്ള ബോണ്ടിങ്ങിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നുണ്ട്, വീട്ടിൽ വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്ന് ശീലിച്ചവരാണ്, നമ്മൾക്ക് സുഹൃത്തുക്കളാണ് എപ്പോഴും വലുത് ഒരു പ്രായം വരെ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇങ്ങനൊരു വലിയ മാറ്റം ഉണ്ടാകുന്നത്. അപ്പൊ അത് ഭയങ്കര രസമുള്ളൊരു ട്രാവലായിരുന്നു.
ആസ് ആക്ടേഴ്സ് ഇപ്പോൾ ന്യൂസിലൊക്കെ വരുന്ന എന്ത് കാര്യത്തിനും സിനിമ സോഫ്റ്റ് ടാർഗറ്റ് ആവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സിനിമ കാരണമാണ്. വയലൻസ് വന്നാൽ സിനിമയാണ്, ഡ്രഗ്സ് വന്നാൽ അത് സിനിമയാണ്, ഇൻസ്പയർഡ് ആണ്. അത് ശരിക്കും സിനിമ സോഫ്റ്റ് ടാർഗറ്റ് ആവുന്നത് കൊണ്ട് കാരണമാണോ? എന്താ ഇപ്പോഴും അവരുടെ ജീവിതം ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സെലിബ്രിറ്റീസ് എന്നല്ലേ വിളിക്കുന്നത്?
ആ ആ
അപ്പൊ അതിന്റെ അർത്ഥം തന്നെ അതാണ്. മാങ്ങയുള്ള മാവിൽ കല്ലെറിയൂന്ന് പറയുമല്ലോ. അത് ഇതെല്ലാം ഇതിന്റെ കൂടെ കിട്ടുന്നതാണ്. നമുക്ക് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നു, മോശമില്ലാത്ത ഒരു സാമ്പത്തിക നിലയിലേക്ക് നമ്മൾ സിനിമ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായ ആളുകൾ കാണുന്നുണ്ട്, ആളുകൾ നമ്മളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിന് അറ്റൻഷൻ കൂടുതൽ കിട്ടും. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു പരസ്യത്തിന് അഭിനയിക്കാൻ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരു സെലിബ്രിറ്റിയെ വിളിക്കുന്നത്? അയാളെ കാണാൻ അല്ലെങ്കിൽ അയാൾക്കുള്ള സമൂഹത്തിൽ അയാൾക്ക് കൊടുക്കുന്ന ഒരു വില, അതൊക്കെയാണ് ഈ ഇതിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ നമ്മളും അതിൽ ഭയങ്കര റെസ്പോൺസിബിൾ ആവണം.
ചില കാര്യങ്ങൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, പറയുന്ന അഭിപ്രായങ്ങൾ എല്ലാം ആളുകൾ വളരെ എല്ലാ രീതിയിലുള്ള ആളുകളും അത് കാണുന്നുണ്ട്. അപ്പം ഭയങ്കര കെയർഫുൾ ആയിരിക്കണം നമ്മുടെ കാര്യങ്ങളെല്ലാം.
ആസ് എൻ ആക്ടർ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടി കാണുന്ന സിനിമകളുടെ ലിസ്റ്റിലൊക്കെ ആസിഫ് ഖാന്റെ പേരുണ്ട്. ഇപ്പോൾ പുതിയൊരു ബഡ്ഡിങ് ആയിട്ടുള്ള റൈറ്ററോ ഡയറക്ടറോ വന്നിട്ട് ഞാനിത് ആസിഫിനെ കണ്ടെഴുതിയതാ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എങ്ങനെ റെസ്പോണ്ട് ചെയ്യുക?
കഥ കേൾക്കുക തന്നെ.
ആ
സിനിമ സെലക്ട് ചെയ്യാൻ നമുക്ക് വേറെ ഒന്നുമില്ല. കഥ കേൾക്കുക, ഏറ്റവും നന്നായിട്ട് നറേറ്റ് ചെയ്ത് നമ്മളെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് കൃത്യമായ റൂട്ട്. പിന്നെ ചില ആളുകൾക്ക് കഥ പറയാൻ അറിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് സ്ക്രിപ്റ്റ് വായിക്കാൻ തരും. അങ്ങനെ സ്ക്രിപ്റ്റ് വായിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു ഫേസ് ടു ഫേസ് നറേഷൻ തന്നെയാണ്.
നരേഷനാ.
അപ്പൊ അത് കേട്ട് നമ്മളൊരു സിനിമ കാണുന്നത് പോലെ ഇരുന്ന് ഇപ്പൊ തമറ് കഥ പറഞ്ഞു കഴിഞ്ഞ് ദീപക് കരഞ്ഞു. ഉറക്കത്തിൽ നിന്ന് പിന്നെ
എന്നെ അഭിനയിക്കാൻ വേണ്ടി ഞാൻ ട്രിക്ക് അതില് വീണു.
ഡേറ്റ് കിട്ടാൻ വേണ്ടി കഷ്ടപ്പാടായതുകൊണ്ട്.
അപ്പോഴേ തുടങ്ങി ആക്ടിങ്.
പടം കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കഥ കേട്ടപ്പോ തന്നെ
അതെ,
കണ്ണ് നിറഞ്ഞു പോയി.
കണ്ണറിഞ്ഞു പോയി.
അപ്പൊ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള വഴി.
ഈ ആസിക്കയുടെ പടമൊക്കെ ലീഡ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടല്ലോ, വലിയൊരു ഉത്തരവാദിത്തമല്ലേ ഇത് തട്ടുമെള്ളാട്ടമൊക്കെ?
ചേട്ടാ നീ ഇത് വിടുന്നില്ലല്ലോ.
ആഫ്രിക്കയുടെ.
അത് അത് സംഭവം എന്ന് വെച്ചാ കുറേ മുന്നേ പ്ലാൻ ചെയ്ത സിനിമയാ.
ആ
മൃദുലും ആസിഫും.
ആ മൃദുല അറിയാം. ആ
അതിൽ എനിക്കൊരു ക്യാരക്ടർ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് കാന്താര വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഡിലേ ആയി, ഡിലേ ആയി, ഡിലേ ആയി. ആ സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു പടം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യില്ല.
ഉം
പിന്നെ ഡിലേ ആയി. പിന്നെ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ആസിക്ക് കുറേ പടങ്ങൾ ടിക്കറ്റൊക്കെ കാലിന് പ്രശ്നമായതിനു ശേഷം മാറ്റിവെച്ച സിനിമയാണ്.
ഉം
അപ്പൊ ഈ തട്ടുമള്ളാട്ടം എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് കുറേ പേര് സംസാരിക്കുന്നുണ്ട്. അത് ഏകദേശം അതുപോലെ സിമിലർ സബ്ജക്റ്റുകൾ സംസാരിക്കുന്നുണ്ട്.
ഉം ഉം ഉം
ഇമ്മീഡിയറ്റ് ആ സിനിമ ചെയ്തിട്ടില്ലെങ്കിൽ ആ സിനിമ കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഗുണമുണ്ടാവില്ല. അവൻ കുറേ വർഷമായിട്ട് നിൽക്കുന്ന സിനിമയാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ ആസിഫ് ഈ മറ്റേ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പം ഞാൻ കണ്ണൂർ തന്നെയാണ്, തെയ്യം കാണാറുണ്ട്.
ഉം ഉം ഉം
പക്ഷേ അപ്പൊ അവനെന്നോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ നമ്മൾ ആ ടീസർ ഷൂട്ട് ചെയ്യുന്ന 2-3 ദിവസം മുന്നെയാണ് തീരുമാനിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക്.
ഉം ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ. അപ്പൊ ആസിഫിനോട് സംസാരിച്ച് നമുക്ക് ടീസർ ഷൂട്ട് ചെയ്തിട്ട് ആസിഫിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ടീസർ കണ്ടിട്ട് എന്നെ വിളിച്ചു, നമ്മൾ സംസാരിച്ചു.
ആ ആ
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം
എനിക്കും സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ പടം നടന്നാൽ അടിപൊളിയായിരിക്കും, നല്ല സിനിമയാവാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്, നല്ല സബ്ജക്റ്റാണ്, തെയ്യം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്, അത് നന്നായി വന്നാൽ അടിപൊളിയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഉം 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 ഉം.
ആവട്ടെ, നോക്കാം.
നന്നായി വരും.
ഈ തുടരുന്നതിന് ശേഷം ഉള്ള Tharun Moorthy സിനിമ ആസിഫ് അലി നായകനായ സിനിമയാണെന്ന് ഒരു റൂമറുണ്ട്, സത്യമുണ്ടോ അതിൽ?
നമ്മളങ്ങനെ ഒരു പോസ്റ്റർ അനൗൺസ് ചെയ്തിരുന്നു.
ആ
ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ആയിട്ടില്ല.
ഈ ഒരുപാട് പേര് പ്രതീക്ഷ വയ്ക്കുന്ന സിനിമയിൽ ഇപ്പോൾ ഇങ്ങനെ അനൗൺസ്മെന്റ് വരുന്നുണ്ടല്ലോ, ഇതൊരു പ്രഷർ ഉണ്ടാക്കുന്നുണ്ടോ? ജിസ് ജോയുടെ അടുത്ത പടം, അങ്ങനെ ഒരു വലിയ പ്രൊഡക്ഷൻ്റെ അടുത്ത പടം, അങ്ങനെ അങ്ങനെ പറയുമ്പോൾ.
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ സിനിമ മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രൊജക്റ്റിന്റെ വലിപ്പം ഉള്ളിലേക്ക് എടുക്കാറില്ല. ആ സിനിമയായിട്ട് ഇപ്പൊ ജിസിന്റെ കൂടെ ഏഴാമത്തെ സിനിമ.
ആ, ഏഴാമത്തെ പടം.
അതെ, അപ്പൊ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പൊ അതല്ലാതെ വേറെ പടത്തിന്റെ വലിപ്പം കൊണ്ട് പേടിക്കാറില്ല.
ആ, ഇപ്പൊ ജിത്തു ജോസഫ് പടം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഇത് വിജയിക്കുകയോ അങ്ങനത്തെ ടെൻഷനുകളൊന്നും ഇപ്പൊ ഇല്ല.
ഇല്ലില്ല, എനിക്ക് ഞാനിപ്പോ ആ പ്രോജക്റ്റ് നന്നാവുക, നല്ല സിനിമയായിരിക്കുക, ഞാനത് മോശമാക്കിയെന്ന് പറയരുത്, എനിക്കത് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ വിജയത്തുടർച്ച അങ്ങനത്തെ തോട്ട്സ് ഒന്നും ഇപ്പോഴും ഇല്ലേ?
ഇടയ്ക്കിങ്ങനെ ഈ കണ്ടിന്യൂസ് ആയിട്ട് നല്ല സിനിമകൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നു എന്നൊക്കെ ഒത്തിരി ആളുകൾ പറഞ്ഞ സമയത്ത് എനിക്കതൊരു ടെൻഷൻ വന്നു.
ബാഗേജായിട്ട്. ആ,
പിന്നെ പക്ഷെ അത് ഞാൻ ഓവർകം ചെയ്തിട്ടുണ്ട്. സിനിമ വരും, നല്ലതാണെങ്കിൽ ഓടും.
സർക്കിട്ട് ആളുകൾ ഇരു കൈ നീട്ടി സ്വീകരിക്കട്ടെ. ഒരുപാട് കാലമായി ഫീൽ ഗുഡും വന്നിട്ട് ഫീൽ ഗുഡിനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അപ്പം ആളുകൾ സ്വീകരിക്കട്ടെ.
ഫീൽ ഗുഡിന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു സർക്കിട്ട് പറയുന്ന കഥയ്ക്ക് ഇവിടെ ഭയങ്കരമായൊരു സാധ്യതയുണ്ട്. എല്ലാ പാരൻസിനും കുട്ടികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു കഥ തമർ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതിന് ഭയങ്കര വലിയ ഒച്ചയും ബഹളമൊന്നുമില്ല, എന്നാൽ നമുക്ക് കണ്ട് മനസ്സിൽ സൂക്ഷിക്കാവുന്ന ഒരു കുഞ്ഞി നല്ല സിനിമ.
വലിയൊരു ലാലേട്ടൻ ആരാധകനാണെന്ന് അറിയാം. ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് എനിക്കടുത്ത ലാലേട്ടനാവണം, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് കാലി വീണ ആളാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വീണ്ടും എല്ലാ അർത്ഥത്തിലും മലയാളി സെലിബ്രേറ്റ് ചെയ്യുന്നു തുടരത്തിൻ്റെ വിജയത്തോടു കൂടിയിട്ട്. ഒരു ആരാധകൻ എന്നുള്ള രീതിയിൽ തുടരും കണ്ടിരുന്നു. എന്താണ് ആ റിസപ്ഷനെ പറ്റി, ആ ആഘോഷങ്ങളെ പറ്റി ആസിഫ് അലിക്ക് പറയാനുള്ളത്?
തരുണായിട്ട് അതിന്റെ സംസാരത്തിലെല്ലാം തരുൺ ആ കോൺഫിഡൻസ് ത്രൂ ഔട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ സ്ക്രിപ്റ്റിനെ പറ്റിയിട്ടും ഒരുപാട് കേട്ടിട്ടുണ്ട് ഇതിനു മുന്നേ. പിന്നെ ലാൽ സാറിന്റെ ഒരു സിനിമ ഇപ്പൊ നമുക്കറിയാലോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ലാൽ സാറിന്റെ ഒരു സിനിമയ്ക്ക് നല്ല അഭിപ്രായം വന്ന് ഫാമിലി സിനിമയാണെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ആ സിനിമയുടെ വലിപ്പം, ഒരു വിജയത്തിന്റെ വലിപ്പം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ലിറ്ററലി വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ ഷോസും ഞാൻ ഇന്നലെയാണ് ഞാൻ തിരിച്ചിവിടെ എത്തിയത്. എനിക്ക് ഷോ നോക്കുമ്പോൾ ടിക്കറ്റ്സ് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. വെറുതെ ഈ ബുക്ക് my show എടുത്ത് നോക്കിയിട്ട് എല്ലാം ഓറഞ്ച് തെളിഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് അത് ശരിക്കും ഒരു ബ്രാൻഡ് അംബാസഡറായി നിന്ന് മലയാള സിനിമയുടെ എല്ലാ പ്രതിസന്ധിയിലും അദ്ദേഹം ആ സിനിമയെ അടുത്ത ലെവലിലേക്ക് ഇവർ രണ്ടുപേരും ലാൽ സാറും മമ്മൂക്കയും കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂടെ അത് വിറ്റ്നസ് ചെയ്ത് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏതൊരു ആക്ടേഴ്സിന്റെയും ഏതൊരു ഫാൻ ബോയുടെയും വലിയ പ്രിവിലേജ് ആണ്. അപ്പൊ അത് ശരിക്കും ആഘോഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
സിനിമ സംസാരിക്കപ്പെടട്ടെ, സിനിമ വിജയമാവട്ടെ. നേരത്തെ പറഞ്ഞ പോലെ സർക്കിട്ടിൻ്റെ ആ ഒരു എലമെൻ്റ് ഉണ്ടല്ലോ പാരൻറ്റിങ്ങിൻ്റെ, അതെല്ലാവരിലേക്കും എത്തട്ടെ. ഒരു ഗുണപാഠത്തിൻ്റെ ഒക്കെ അപ്പുറത്തൊരു നല്ല സിനിമ കിട്ടട്ടെ മലയാളത്തിന്. നേരത്തിന് ഒരുപാട്, അതെ, പുതിയ സൂപ്പർ സ്റ്റാർ വരട്ടെ.
ഒരു പുതിയ സൂപ്പർ സ്റ്റാർ വരട്ടെ.
ഒരുപാട് നന്ദി നേരത്തിന്. നമസ്കാരം.
Thank you.
Thank you.
Thank you.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.